എനിക്ക് പാടാനൊന്നും അറിഞ്ഞൂടാ. തൊഴിലുറപ്പിൽ നിന്ന് പാടുന്ന പാട്ടേ അറിയാവുള്ളൂ. കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ കൂവരുത്. കരിങ്കല്ലാണ് കരിങ്കല്ലാണ്.
എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മറ്റൊരു വാർത്തയിലേക്ക് സ്വാഗതം. നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് പാവൂർക്കോണം ADSന്റെ വാർഷികാഘോഷം എന്നിടം എന്ന പേരിൽ വളരെ വിപുലമായി തന്നെ ആഘോഷിച്ചു. നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് പാവൂർക്കോണം ADSന്റെ വാർഷികാഘോഷം 2024 ജൂലൈ 28-ാം തീയതി ദർശനാവട്ടം ഗുരുദേവ് UPSൽ വച്ച് മുദ്രാഗീതത്തോടെ ആരംഭിച്ചു.
ഒന്നിച്ചുയരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുണർത്തും കാലം.
ADS chairperson Shrimati ഉഷാകുമാരിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നഗരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഒൻപതാം വാർഡ് മെമ്പറുമായ ശ്രീ അബി ശ്രീരാജ് ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ADS അംഗം എല്ലാ പേർക്കും സ്വാഗതം ആശംസിക്കുകയും സെക്രട്ടറി റിപ്പോർട്ടും കണക്കും അവതരിപ്പിക്കുകയും ചെയ്തു. ഈ വാർഷിക പൊതുയോഗത്തിൽ 11 ADS ഭാരവാഹികളും പങ്കെടുത്തു.
നിങ്ങളുടെ എന്താണോ പോരായ്മകൾ അത് നിങ്ങൾ മനസ്സിലാക്കി തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി അത് നിങ്ങൾ ഓഡിറ്റിങ്ങിന് ഇത്തവണ പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് പ്രയോജനപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ 17 വാർഡുകളിൽ 9-ാം വാർഡിലാണെന്ന് തോന്നുന്നു നിങ്ങൾ ADS നിങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കാര്യം നിങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ADS ആയിരുന്നു നിങ്ങളുടെ ചുമതലയേറ്റ് ഈ 3 വർഷം കൊണ്ട് നിങ്ങൾ 2 വർഷം കൊണ്ട് നിങ്ങളുടെ കൂടെ ഉള്ളത്. വ്യക്തമായി പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടിയിട്ടുണ്ട്. കാരണം നിങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുക്കാനുള്ളത് അവരെ.
CDS chairperson Shrimati Sheeba, 10-ാം ward member Shri Suresh Kumar, 13-ാം ward member Shri Dileep എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു.
കൂടാതെ പാലിയേറ്റീവ് സിസ്റ്റർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. കണ്ണഞ്ചിപ്പിക്കുന്ന വിവിധങ്ങളായ കലാപരിപാടികൾ ഈ വാർഷികത്തിന്റെ തന്നെ മാറ്റുകൂട്ടി.
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി കരിങ്കല്ലാണ്, കരിങ്കല്ലാണി. ഞാനൊന്ന് തൊട്ടപ്പം നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണി നെഞ്ചിലെന്ന്.
അമ്മ തന്നുദരത്തിൽ അണുവായി പിറന്നു, അറിയാത്ത വേഷത്തിൽ രംഗത്തു വന്നു, നടനായി നടിച്ചു നിൻ നാടകം തീർന്നാൽ നരകമോ സ്വർഗമോ എന്തു കിട്ടും.
ആറ്റുകാലമ്മ തായേ, ആറ്റുനോറ്റു ഞാൻ വരുന്നു കീർത്തനമാലയുമായി.
തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തീവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി. പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി, കാലമും നീ പ്രകൃതിയും നീ കാരണവും നീ, എന്നും കാത്തരുളുക വരമരുളുക അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി.
ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി.
പാവൂർക്കോണം ADSന്റെ ഈ വാർഷികാഘോഷത്തിൽ വയോജനങ്ങളെ ആദരിക്കുകയും SSLC, +2 എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും റാങ്ക് ജേതാക്കളെയും നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും കൂടാതെ പാലിയേറ്റീവ് സിസ്റ്റർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ക്ഷീര കർഷകർ, തേൻ കർഷകർ എന്നിവരെയും വേദിയിൽ ആദരിച്ചു. ഒൻപതാം വാർഡിലെ എല്ലാവിധ നല്ല പ്രവർത്തനങ്ങൾക്കും പൂർണ്ണമായ പിന്തുണയോടെ എന്നും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന നഗരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഒൻപതാം വാർഡ് മെമ്പറുമായ ശ്രീ അബി ശ്രീരാജിനെയും പാവൂർക്കോണം ADSന്റെ നേതൃത്വത്തിൽ വേദിയിൽ ആദരിച്ചു.
കളഭം തരാം ഭഗവാനൻ മനസ്സും തരാം, കളഭം തരാം ഭഗവാനൻ മനസ്സും തരാം.
കൂടാതെ ADS വാർഷികത്തിൽ പങ്കെടുത്ത മറ്റു വാർഡ് മെമ്പർമാരെയും കലാപരിപാടികളിൽ പങ്കെടുത്തവരെയും ADS അനുമോദിക്കുകയുണ്ടായി. ഒൻപതാം വാർഡ് മെമ്പർ ശ്രീ അബി ശ്രീരാജ് ADS ഭാരവാഹികളെയും അരങ്ങ് പരിപാടിയിൽ പങ്കെടുത്ത അംഗങ്ങളെയും വേദിയിൽ അനുമോദിച്ചു.
രാവിലെ തന്നെ ആരംഭിച്ച പാവൂർക്കോണം ADSന്റെ വാർഷികാഘോഷം 1 മണിയോടുകൂടി ADS അംഗം പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തുകയും ദേശീയ ഗാനം പാടിയതിനു ശേഷം തുടർന്ന് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണത്തോടെയുമാണ് പാവൂർക്കോണം ADSന്റെ വാർഷികാഘോഷം പൂർണ്ണമായത്. എന്നിടം എന്ന പേരിൽ സംഘടിപ്പിച്ച നഗരൂർ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് പാവൂർക്കോണം ADSന്റെ വാർഷികാഘോഷ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും എന്റെ വാർത്തകൾ ലൈവ് യൂട്യൂബിലും ഫേസ്ബുക്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസുകളായിട്ട് തന്നെ രേഖപ്പെടുത്തുക. കൂടാതെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണുക. മറ്റൊരു വാർത്തയും വിശേഷങ്ങളും കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.